Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ രാവിലെ സമയം സദ് സഭാപ്രസംഗി അഞ്ചാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം, അതിവേഗത്തിൽ ഒന്നും പറയരുത്, ദൈവസന്നിധിയിൽ ഒരു വാക്കുച്ചരിപ്പാൻ നിന്റെ ഹൃദയം ബദ്ധപ്പെടരുത്. ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലും അല്ലോ, ആകയാൽ നിന്റെ വാക്ക് ചുരുക്കമായിരിക്കട്ടെ. അടുത്ത വാക്യം കൂടെ, കഷ്ടപ്പാടിൻ്റെ ആധിക്യം കൊണ്ട് സ്വപ്നവും വാക്കുപെരുപ്പം കൊണ്ട് ഭോഷന്റെ ജൽപ്പനവും ജനിക്കുന്നു. ആറാം വാക്യം, നിന്റെ വായ് നിന്റെ ദേഹത്തിന് പാപകാരണമാകരുത്, അബദ്ധവശാൽ വന്നുപോയി എന്ന് നീ ദൂതു ദൂതൻ്റെ സന്നിധിയിൽ പറയുകയും അരുത്. ദൈവം നിന്റെ വാക്ക് നിമിത്തം കോപിച്ച് നിന്റെ കൈകളുടെ പ്രവൃത്തിയെ നശിപ്പിക്കുന്നത് എന്തിന്? ദൈവസന്നിധിയിൽ നാം ചെല്ലുമ്പോൾ നമ്മുടെ വാക്കുകൾ എത്ര കൃത്യതയോടെയായിരിക്കണം. അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ബോധി ഉദ്ബോധിപ്പിക്കുന്ന കാര്യം. വീണ്ടും തത്രപ്പെട്ട് നാം വാക്ക് പറയാൻ ബദ്ധപ്പെട്ട് ദൈവസന്നിധിയിൽ എന്തെങ്കിലും ഉച്ചരിക്കുവാൻ നാം തുനിയരുത്. അതിനുള്ള അനന്തരഫലങ്ങൾ, കാരണം ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലാണിരിക്കുന്നത്. നാം പറയുന്ന വാക്കുകൾ നമുക്ക് നേരെ ഒരു കെണിയായി തീരുവാൻ, ദൈവസന്നിധിയിൽ ശിക്ഷാവിധിയും ന്യായവിധിയും ലഭിക്കുവാൻ മുഖാന്തരമായി തീരരുത്. അതിവേഗത്തിൽ നാം ഒന്നും പറയരുത്. അവിടെ പ്രത്യേകം പറയുന്ന ഒരു കാര്യം, കഷ്ടപ്പാടിൻ്റെ ആധിക്യം കൊണ്ട് സ്വപ്നവും വാക്കുപെരുപ്പം കൊണ്ട് ദോഷത്തിൻ്റെ ഭോഷൻ്റെ ജൽപ്പനവും ജനിക്കുന്നു. നമ്മൾ ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ ഭാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് ചില കാര്യങ്ങൾ തത്രപ്പെട്ട് പറയുന്നത്, ജൽപ്പനം ചെയ്യുന്നത്, അല്ലെങ്കിൽ ചിലത് നേരുന്നത് ദൈവം മുൻപാകെ അത് പലപ്പോഴും ശുഭമായിരിക്കുകയില്ല, ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കുകയില്ല എന്ന് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇതോട് ചേർന്ന് സങ്കീർത്തനങ്ങൾ പത്തൊൻപതിൻ്റെ അവസാന വാക്യം, പതിനാലാം വാക്യത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് പറ വായിക്കുന്ന ഒരു പ്രാർത്ഥന, ദാവീദ് ചെയ്യുന്ന ഒരു പ്രാർത്ഥന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായിട്ടിരിക്കട്ടെ. എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കട്ടെ. ദൈവത്തിന് പ്രസാദമുള്ള വാക്കുകളും ധ്യാനവും നമ്മിൽ നിന്നുയരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ജഡത്തിൽ നിന്നുയരുന്ന ചിന്തകൾ, വാക്കുകൾ ഇതൊരിക്കലും ദൈവത്തിന് പ്രസാദകരമായിരിക്കില്ല. നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ആധിക്യം കൊണ്ടോ നമ്മുടെ വികാരങ്ങളുടെ ആ തള്ളലിലോ നാം എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ ദൈവം അതിന്മേൽ പ്രസാദിക്കുകയില്ലെന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ കോപം അതിന്മേൽ വരുവാനും ഇടയായിത്തീരും. ദൈവസന്നിധിയിൽ ശാന്തമായിരുന്നിട്ട് നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകർന്ന് കൃപയോടുകൂടി ഓരോ കാര്യങ്ങളും പറയുവാനും തീരുമാനിക്കുവാനും വളരെ ദൈവകൃപ നമുക്ക് ആവശ്യമുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. കർത്താവിന് പ്രസാദകരമായത് എന്തെന്ന് ചിന്തിച്ചുകൊണ്ട് ആ ദൈവ വഴിയിൽ ജീവിക്കുവാൻ നമുക്കിടയാവട്ടെ. God bless you.